സ്നേഹിതാവായ ദൈവമേ, ഞങ്ങൾ ഞങ്ങളെ തന്നെ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, സുവിശേഷം പ്രഘോഷിക്കുവാൻ ഞങ്ങളെ അനുവദിക്കുന്നതിനെ ഓർത്ത് കർത്താവെ അങ്ങോട്ട് നന്ദി പറയുന്നു. ഇന്ന് സുവിശേഷത്തിലെ വംശാവലിയെക്കുറിച്ച് മനസ്സിലാക്കാനുള്ള ഒരു ശ്രമം നമുക്ക് നടത്താം. പല ആളുകൾക്കും വംശാവലി എന്ന് കേൾക്കുന്ന സമയത്ത് മനസ്സിലാക്കാനായിട്ട് ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്ന ആളുകളുണ്ട്. പ്രത്യേകിച്ച് മത്തായിയുടെ സുവിശേഷത്തിൽ ഒന്നാമത്തെ അധ്യായത്തിൽ ഒന്ന് മുതൽ പതിനേഴ് വരെയുള്ള തിരുവാക്യങ്ങൾ വായിക്കുന്ന സമയത്ത് ആളുകൾ പലരും ചോദിക്കാറുണ്ട്, ഇതിങ്ങനെ കുറേ പേരുകൾ എഴുതി വെച്ചിട്ടുണ്ട്, ഇതെന്തിനാ ഈ പേര് എഴുതി വെച്ചിട്ടുണ്ട്, ഇതിനകത്തൊക്കെ എന്തെങ്കിലും മറഞ്ഞിരിക്കുന്ന ആത്മീയരഹസ്യങ്ങളുണ്ടോ, അതോ ഇതെന്തിനു വേണ്ടിയാണ് ഇതിങ്ങനെ ചെയ്തിരിക്കുന്നത് എന്നൊക്കെ സംശയങ്ങൾ പലരും ചോദിക്കാറുണ്ട്. എന്തായാലും മത്തായിയുടെ സുവിശേഷത്തിൽ ഒന്നാമത്തെ അധ്യായത്തിൽ ഒന്ന് മുതൽ പതിനേഴ് വരെയുള്ള വാക്യങ്ങളിൽ വംശാവലിയിലേക്ക് കടന്നു വരുന്ന സമയത്ത് അതിന് മുൻപ് തന്നെ നമുക്ക് ഇതിൻ്റെ ആരംഭം തുടങ്ങുന്നത് ഉൽപ്പത്തി പുസ്തകത്തിലാണല്ലോ. അതുകൊണ്ട് തന്നെ ഉൽപ്പത്തി പുസ്തകത്തിൽ പറയുന്ന സൃഷ്ടിയുടെ വിവരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കാം. നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്, അല്ലെങ്കിൽ ബൈബിളിൽ വിശ്വസിക്കുന്ന കത്തോലിക്ക ക്രിസ്തീയ മതവിഭാഗങ്ങളിൽപ്പെട്ട എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, ദൈവം ആറ് ദിവസം കൊണ്ട് സൃഷ്ടികർമ്മം നിർവഹിച്ചു. ആറാം ദിവസം പുരുഷനെ സൃഷ്ടിച്ചു, അല്ലെങ്കിൽ പുരുഷന്റെ വാരിയെല്ലിൽ നിന്ന് സ്ത്രീയെ സൃഷ്ടിച്ചു, അല്ലെങ്കിൽ ആദം ഹവ്വയെ സൃഷ്ടിക്കുന്നു. ഏഴാം ദിവസം ദൈവം വിശ്രമിക്കുന്നു. ഇത് കഴിഞ്ഞ് നമ്മൾ ബൈബിളിലൂടെ പോകുന്ന സമയത്ത് രണ്ട് സൃഷ്ടിയുടെ വിവരണങ്ങൾ കാണാറുണ്ട്. അത് രണ്ട് രണ്ട് തരത്തിലാണ് കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പല ആളുകളും ചോദിക്കാറുണ്ട്, ഇത് എന്തുകൊണ്ടാണ് ഈ രണ്ട് സൃഷ്ടിയുടെ വിവരണങ്ങൾ നടത്തിയിരിക്കുന്നത്? പല വ്യാഖ്യാനങ്ങളും നൽക നമുക്ക് നൽകപ്പെടുന്നുണ്ട്. ഇപ്പോൾ യഹൂദന്മാരുടെ വ്യാഖ്യാന ഗ്രന്ഥങ്ങളായ മിഷ്ന, തൽമൂദ്, തനാഖ് മുതലായ പുസ്തകങ്ങളിൽ ഇന്നിപ്പോൾ ഇൻ്റർനെറ്റിലെല്ലാം സുലഭമായതുകൊണ്ട് ഇതിലൂടെയൊക്കെ പോകുന്ന സമയത്ത് കത്തോലിക്ക സഭ നൽകുന്ന ബൈബിൾ കമൻട്രികളിലോ അല്ലെങ്കിൽ ബൈബിൾ പ്രബോധനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നമുക്കിതിനെ കാണാനായിട്ട് കഴിയും. ഇതിനോട് സദൃശ്യമായ ഒരു പശ്ചാത്തലമുള്ള ഖുറാനിലും ഇതിൽ നിന്ന് ഇതിനോട് ചേർന്ന് നിൽക്കുന്ന ചില ചിന്തകളും ഇത് വ്യത്യസ്തമായ ചില ചിന്തകളും. എന്നാലും ഈ യഹൂദന്മാരുടെയും മുസ്ലിം മതവിശ്വാസികളുടെയും ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവരുടെയും എല്ലാം പിൻപാരമ്പര്യം ഈ ബൈബിളിലെ പഴയ നിയമത്തിലെ പഞ്ചഗ്രന്ഥി എന്ന് വിളിക്കപ്പെടുന്ന അഞ്ച് പുസ്തകങ്ങളിൽ നിന്ന് തന്നെയാണ് വരുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ആദം ഹവ്വ ദമ്പതികളെ കുറിച്ച് നമ്മൾ കേൾക്കുന്നു. എന്നാൽ മറ്റ് പുസ്തകങ്ങളിലൂടെയൊക്കെ കടന്നു പോകുന്ന സമയത്ത് അല്ലെങ്കിൽ യഹൂദന്മാരുടെ ഇടയിൽ പ്രചാരത്തിലിരിക്കുന്ന മിത്തുകളോ ഫേബിൾസ് എന്നൊക്കെ വിളിക്കാവുന്ന തരത്തിലുള്ള പുസ്തകങ്ങളിലൂടെയൊക്കെ പോകാൻ അവസരം കിട്ടുന്ന സമയത്ത് നമ്മൾ കാണുന്നു, ഈ ആദം ഹൗവ ദമ്പതികളെ കുറിച്ച് പറയുന്ന പോലെ തന്നെ ചില ആളുകൾ പറയുന്നത് ദൈവം ആദത്തെ സൃഷ്ടിച്ചു, ഇത് കഴിഞ്ഞ് ലിലിത്ത് എന്ന് വിളിക്കപ്പെടുന്ന ഒരു സഹോദരിയെ സൃഷ്ടിച്ചു. ലിലിത്ത് ആദവുമായി യോജിച്ചു പോകാൻ പറ്റാതിരിക്കുകയും അവരെ സ്വർഗത്തിൽ നിന്ന് പുറത്താക്കുകയും ചെയ്തു. അതിനുശേഷം ദൈവം ആദത്തിൻ്റെ വാരിയെല്ലിൽ നിന്ന് ഹൗവയെ സൃഷ്ടിച്ചു. ആ ഹൗവയെ സൃഷ്ടിക്കുകയും അവരിൽ നിന്ന് ദൈവം അവരെ സൃഷ്ടിച്ച പോലെ തന്നെ പുനഃസൃഷ്ടി നടത്തുവാൻ, അല്ലെ പ്രോക്രിയേഷൻ, മക്കളെ ജനിപ്പിക്കാനുള്ള കൃപ, കഴിവുകൾ ദൈവം ആദം ഹൗവ ദമ്പതികൾക്ക് കൊടുത്തു. മറ്റു കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാവുന്നതുകൊണ്ടായതുകൊണ്ട് അതിലേക്കൊന്നും പ്രവേശിക്കുന്നില്ല. വംശാവലി അരമണിക്കൂറിൻ്റെ ചെറിയ ചെറിയ എപ്പിസോഡുകളായിട്ട് പ്രധാനപ്പെട്ട വംശാവലിയിലെ ആളുകളെ മാത്രം ഒന്ന് ചൂണ്ടിക്കാണിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന ചില വസ്തുതകളുണ്ട്. ആദം ഹൗവ ദമ്പതികൾ, അവർക്ക് എത്ര മക്കളുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചെറിയ കുട്ടികളാണെങ്കിലും മുതിർന്ന ആളുകളാണെങ്കിലും സാധാരണ തരുന്നൊരു മറുപടിയുണ്ട്. ആദം ഹൗവ അവർക്ക് രണ്ട് മക്കളുണ്ടായി. ആദ്യം കായേൻ ജനിച്ചു, അതിനുശേഷം ആബേൽ ജനിച്ചു. രണ്ടുപേരോടും ബലിയർപ്പിക്കുവാൻ ആവശ്യപ്പെട്ടു. കായേൻ്റെ ബലി തിരസ്കരിക്കപ്പെട്ടു, ആബേലിൻ്റെ ബലി ദൈവം സ്വീകരിച്ചു. കായേന് ആബേലിനോട് കോപമുണ്ടായി, കായേൻ ആബേലിനെ കൊന്നു. ഇത് കഴിഞ്ഞിട്ട് പലരും തിരിച്ച് ചില ചോദ്യങ്ങൾ ചോദിക്കും, കായേന് പിന്നെ എങ്ങനെയാണ് മക്കൾ ജനിച്ചത്? ഇതാണ് പലരുടെയും സംശയം. എത്ര വേദികളിൽ ഇത് പറഞ്ഞിട്ട് ഇപ്പോഴും ആളുകൾ ഈ സംശയവുമായിട്ട് നടക്കുക. കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്കും ചിലപ്പോൾ സംശയമുണ്ടാവും, കായേന് എങ്ങനെയാണ് മക്കൾ ജനിച്ചത്? ഈ സംശയം ഉണ്ടാവുന്നതിൻ്റെ കാര്യം ബൈബിള് കൃത്യമായിട്ട് വായിക്കാത്തതുകൊണ്ടോ അല്ലെങ്കിൽ ബൈബിൾ വ്യാഖ്യാനങ്ങളിലേക്ക് കടക്കാത്തതുകൊണ്ടോ, രണ്ടും സംഭവിക്കാം. ബൈബിള് കൃത്യമായിട്ട് ഒരു തവണ പോലും വായന പൂർത്തിയാക്കാത്ത ആളുകളും പലപ്പോഴും പല യാഥാർത്ഥ്യത്തിന് നിരക്കാത്ത ചോദ്യങ്ങളുമായിട്ട് കടന്നു വരാറുണ്ട്. സുവിശേഷത്തിൽ നമ്മൾ ബൈബിൾ വായിക്കുന്ന സമയത്ത് നമ്മൾ കാണുന്നു, കായേൻ ആബേലിനെ കൊന്നതിന് ശേഷം ആദം ഹവ്വ ദമ്പതികൾക്ക് വേറെ ഒരു മകൻ ജനിച്ചു. ആ മകൻ്റെ പേര് സേത്ത് എന്നാണ്. തുടർന്ന് നമ്മൾ വായിക്കുന്നു, ആദം ഹവ്വ ദമ്പതികൾക്ക് വേറെയും മക്കളുണ്ടായിരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ രണ്ടുപേരും മാത്രമല്ല ഉള്ളത്, വേറെയും മക്കൾ ഉണ്ടായിരുന്നു. ബൈബിളിൽ കാണുന്ന ഒരു പദപ്രയോഗമാണ് അവർക്ക് വേറെയും മക്കളുണ്ടായിരുന്നു.
ബൈബിളിനെ കുറിച്ച് ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുന്ന പല ആളുകളും പറയുന്നൊരു കാര്യമുണ്ട്. ആദം ഹവ്വ ദമ്പതികൾക്ക് എഴുപത്തിരണ്ട് മക്കൾ ഉണ്ടായിരുന്നു. അപ്പം അതിന് പല കാരണങ്ങളും പറയുന്നുണ്ട്. അതായത് ഭൂലോകത്തിലുള്ള വിവിധ വംശത്തിലും ഗോത്രത്തിലും കുലങ്ങളിലും പെട്ട ആളുകളെ ഇന്ന് പലതരത്തിൽ അവരുടെ ഡി എൻ എ അനുസരിച്ച് പല വിഭാഗങ്ങളായിട്ട് പെടുത്തുന്ന സമയത്ത് എഴുപത്തിരണ്ട് sub divisions, divisions sub divisions ആയിട്ട് വരുന്ന സമയത്ത് എഴുപത്തിരണ്ട് ഡിവിഷൻസാണ് കാണുന്നത്. അപ്പം അതുകൊണ്ട് ഈ എഴുപത്തിരണ്ട് പേരും ആദത്തിൽ നിന്ന് ഉത്ഭവിച്ചു എന്നാണ് ചില നരവംശ ശാസ്ത്രജ്ഞന്മാരും ബൈബിൾ പണ്ഡിതന്മാരും രണ്ടുപേരും അത് എല്ലാവരും അല്ല, ചില ആളുകളെങ്കിലും അത് അംഗീകരിക്കുന്ന ഒരു സത്യമാണ്. ബൈബിളിലൂടെ കടന്നു പോകുന്ന സമയത്തും ഇതുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന് പലപ്പോഴും നമുക്ക് സംശയിക്കാറുണ്ട്. യാക്കോബ് ജോസഫ് ഈജിപ്തിൻ്റെ പ്രധാനമന്ത്രിയായതിനു ശേഷം യാക്കോബും മക്കളും അവരുടെ കുടുംബം മുഴുവൻ ഈജിപ്തിലേക്ക് പോകുന്നുണ്ട്. ആ പോകുന്ന സമയത്ത് നമ്മൾ കാണുന്നത് എഴുപത്തിരണ്ട് പേരാണ് ജോ യാക്കോബിനോടൊപ്പം യാക്കോബിൻ്റെ പതിനൊന്ന് മക്കളും അവരുടെ ജീവിത പങ്കാളികളും അവരുടെ മക്കളും മരുമക്കളും പേരക്കുട്ടികളെല്ലാം ഉൾപ്പെടെ എഴുപത്തിരണ്ട് പേരാണ് ഈജിപ്തിലേക്ക് പോകുന്നത്. മോശയുടെ നേതൃത്വത്തിൽ ഈജിപ്തിലെ അടിമത്തിൽ നിന്ന് സ്വാതന്ത്ര്യം പ്രാപിച്ച് തിരിച്ചു വന്നതിന് ശേഷം ഈ മുപ്പത് ലക്ഷത്തോളം ആളുകൾ, സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ ഏഴര ലക്ഷം പുരുഷന്മാരും സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ മുപ്പത് ലക്ഷം ആളുകൾ ഈജിപ്തിലെ അടിമത്തിൽ നിന്ന് തിരിച്ച് കനാൻ ദേശത്തിലേക്ക് വന്നു എന്നാണ് നമ്മൾ വായിക്കുന്നത്. ആ വന്ന സമയത്ത് നമ്മൾ കാണുന്നു അവരുടെ ഇടയിൽ പലപ്പോഴും പല ഭിന്ന ഈ മുപ്പത് ലക്ഷം സമൂഹത്തെ ഇടയിൽ വഴക്ക്, അഭിപ്രായ വ്യത്യാസം ഒക്കെ വന്ന സമയത്ത് ഒരു ഭരണക്രമം ഉണ്ടാക്കുന്നതിന് വേണ്ടി ചെയ്തത് എഴുപത്തിരണ്ട് പേരെ ഓരോ ഗോത്രങ്ങളിൽ പന്ത്രണ്ട് ഗോത്രങ്ങളിൽ നിന്നും ആറ് പേരെ വീതം തിരഞ്ഞെടുക്കുകയും അല്ലെങ്കിൽ എഴുപത്തിരണ്ട് പേരുടെ ഒരു ഭരണ സംവിധാനം ഉണ്ടാക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഒന്ന്, ആദംഹവ്വ ദമ്പതികൾക്ക് എഴുപത്തിരണ്ട് മക്കളുണ്ടായിരുന്നു എന്ന് പറയുന്നു. രണ്ടാമത് നമ്മൾ കാണുന്നു യാക്കോബിനും പിന്തുടർച്ചയിൽപ്പെട്ട എഴുപത്തിരണ്ട് പേരാണ് ഈജിപ്തിലേക്ക് പോകുന്നത്. തിരിച്ചുവിടുന്ന സമയത്ത് മോശ ഒരു ഭരണ സംവിധാനം ഉണ്ടാക്കുന്ന സമയത്ത് എഴുപത്തിരണ്ട് പേരുടെ ഒരു ഭരണ സംവിധാനം ഉണ്ടാക്കുന്നു. ഇത് കഴിഞ്ഞ് നമ്മൾ പുതിയ നിയമത്തിൽ കടന്നു വരുന്ന സമയത്ത് കാണുന്നുണ്ട്, യേശു ആദ്യം പന്ത്രണ്ട് അപ്പസ്തോലന്മാരെ തിരഞ്ഞെടുത്തു. അതിനുശേഷം സുവിശേഷം അറിയിക്കാൻ വേണ്ടി എഴുപത്തിരണ്ട് പേരെ തന്നെ തിരഞ്ഞെടുക്കുന്നു. അപ്പോൾ ഈ എഴുപത്തിരണ്ട് എന്ന നമ്പർ ഒരു ബിബ്ലിക്കൽ നമ്പറാണ്. ഇതും കൂടെ ഇതിനെ നമുക്ക് ചേർത്ത് നരവംശാസ്ത്രജ്ഞന്മാർ പറയുന്നതിനോട് ചേർത്ത് വെച്ച് നമുക്ക് വായിക്കുകയും പഠിക്കുകയും ചെയ്യാവുന്നതാണ്. എന്തായാലും ഈ എഴുപത്തിരണ്ട് മക്കളുണ്ടായിരുന്നു എന്ന് പറഞ്ഞെങ്കിലും രണ്ടുപേരുടെ പേരാണ് ആദ്യം പറയുന്നത്, പിന്നെ മൂന്നാമത് ഒരു കാര്യം പറയും. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദം ഹവ്വ ദമ്പതികൾക്ക് ഒരുപാട് മക്കളുണ്ടായിരുന്നെങ്കിലും കായേൻ, ആബേൽ, സേത്ത് എന്ന മൂന്ന് പേരുകളാണ് പറയുന്നത്. അതിൽ ആബേൽ കൊല്ലപ്പെട്ടതുകൊണ്ട് പിന്നെ രണ്ട് പേരുകൾ മാത്രമാണ് പറയുന്നത്. കായേൻ, സേത്ത് എന്നീ രണ്ട് പേരുടെ പേരുകൾ മാത്രമാണ് പറയുന്നത്. മാത്രമല്ല, നമ്മൾ ബൈബിളിലൂടെ പോകുന്ന സമയത്ത് ഈ രണ്ട് പേരുടെയും വംശാവലിയും ബൈബിളിൽ കൊടുത്തിട്ടുണ്ട്. ആ വംശാവലി ഉൽപ്പത്തി പുസ്തകത്തിലെ നാലാമത്തെ അധ്യായത്തിൽ കായേൻ്റെ സന്തതി പരമ്പരകൾ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ലിസ്റ്റ് നമുക്ക് കാണുന്നുണ്ട്. അതിലൂടെ ഒന്ന് കടന്നുപോയി കഴിഞ്ഞാൽ പിന്നീട് ഈ വംശാവലിയൊക്കെ ഒന്ന് മനസ്സിലാക്കാൻ നമ്മളെ സഹായിക്കുകയും ചെയ്യും. നാലാമത്തെ അധ്യായത്തിൽ നമ്മൾ കാണുന്നത് പതിനേഴാമത്തെ മുതൽ വാക്യം വായിക്കുന്ന സമയത്ത് നമ്മൾ കാണുന്നു, കായേൻ തൻ്റെ ഭാര്യയുമായി ചേർന്ന് അവൾ ഗർഭം ധരിച്ച് ഹേനോക്കിനെ പ്രസവിച്ചു. കായേൻ ഒരു നഗരം പണിതു. അപ്പോൾ കായേൻ തൻ്റെ ഭാര്യയുമായി ചേർന്നു എന്ന് കേൾക്കുമ്പോൾ തന്നെ ആളുകൾക്കൊരു സംശയമായി, ആകെ രണ്ടുപേരേ ഉള്ളൂ, പിന്നെ എങ്ങനെ ഭാര്യയുമായി ചേർന്നു, കായേൻ എവിടെ നിന്ന് ഭാര്യയെ കിട്ടി? അതിന് പല വ്യാഖ്യാനങ്ങളും പലരും കൊടുക്കാറുണ്ട്. എന്നാൽ ബൈബിൾ പണ്ഡിതന്മാരും യഹൂദ റബ്ബിമാരും ഒരു കാര്യത്തിൽ യോജിക്കുന്ന ഒരു കാര്യമുണ്ട്. ആദത്തിന് ഹവ്വ ദമ്പതികൾക്ക് എഴുപത്തിരണ്ട് മക്കളുണ്ടായിരുന്നു. അതിൽ ആൺകുട്ടികളും പെൺകുട്ടികളും ഉണ്ടായിരുന്നു. ആൺകുട്ടികൾ അല്ലെങ്കിൽ ഒരേ അപ്പനും അമ്മയ്ക്കും ഒരേ മാതാപിതാക്കൾക്ക് ജനിച്ച കുട്ടികൾ പരസ്പരം വിവാഹിതരാവുകയും ലൈംഗിക ബന്ധം പുലർത്തുകയും മക്കളെ ജനിപ്പിക്കുകയും ചെയ്യും. ഇത് കേൾക്കുന്ന സമയത്ത് തന്നെ ആളുകൾക്ക് ഒരുപാട് അസ്വസ്ഥത ഉണ്ടാവും. എങ്ങനെയാണ് സഹോദരി സഹോദരന്മാർ വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിക്കുന്നത്? അത് ധാർമ്മികമായിട്ട് തെറ്റാണ്, മെഡിക്കൽ ഗ്രൗണ്ട്സിൽ തെറ്റാണ്. രണ്ട് തെറ്റുകളാണ് പലപ്പോഴും ചൂണ്ടിക്കാണിക്കാറ്. അപ്പം നമുക്കൊന്ന് ഒന്നാമതായിട്ട് നമുക്ക് ധാർമ്മികമായ നിയമങ്ങളെക്കുറിച്ച് ചിന്തിക്കാം. ഒന്ന്, എന്നാണ് നിയമം വന്നത്? നിയമം വരുമ്പോഴാണല്ലോ നിയമലംഘനം സംഭവിക്കുന്നത്. അപ്പം അതുകൊണ്ട് നിയമം ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിയമലംഘനം ഇല്ല. ഞാൻ നമുക്ക് പെട്ടെന്ന് മനസ്സിലാകാൻ വേണ്ടിയിട്ട് ഞാനൊരു കാര്യം പറയാം. ഞാൻ എനിക്കിപ്പോൾ അറുപത്തിനാല് വയസ്സായ ആളാണ്. ഞാൻ പതിനെട്ട് വയസ്സായപ്പോൾ തൊട്ട് ടൂ വീലർ ഓടിക്കുന്ന ആളാണ്. ഇപ്പോൾ എനിക്ക് നടുവേദനയും പുറമേനുള്ളതുകൊണ്ട് ഞാൻ ടൂ വീലർ ഓടിക്കുന്നില്ല. ഞാൻ ടൂ വീലർ ഓടിച്ചുകൊണ്ടിരുന്ന ആ കാലഘട്ടങ്ങളിൽ ഹെൽമെറ്റ് എന്ന് പറഞ്ഞ സാധനം ആരും ഉപയോഗിക്കാറില്ല. സ്വാഭാവികമായിട്ടും വണ്ടി ഓടിച്ചു പോകും. പിന്നെ വളരെ ഹെൽത്ത് കോൺഷ്യസ് ആയിട്ടുള്ള ആ ചില വളരെ അപൂർവം ആളുകളാണ് ആ കാലഘട്ടങ്ങളിൽ ഹെൽമെറ്റ് വെച്ച് വണ്ടി ഓടിക്കാറുള്ളത്. ഞാൻ പറഞ്ഞ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ട് എഴുപത്തൊമ്പത് കാലഘട്ടങ്ങളിലെ കാര്യങ്ങളാണ് പറയുന്നത്. അന്ന് വളരെ അപൂർവം ആളുകളാണ് ഹെൽമെറ്റ് വയ്ക്കാറുള്ളൂ. അത് സാധാരണ ആരും തന്നെ ഉപയോഗിക്കാറില്ല.
ഒരു രണ്ടായിരത്തി, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ രണ്ടായിരത്തി എട്ട് കാലഘട്ടങ്ങളിൽ ഞാനൊരു ദിവസം ടൂ വീലർ ഓടിച്ചു പോകുന്ന സമയത്ത് എന്നെ പോലീസ് കൈ കാണിച്ച് നിർത്തി, ഹെൽമെറ്റ് വയ്ക്കാത്തതിന് അഞ്ഞൂറ് രൂപ ഫൈൻ അടിക്കുന്നു. ഞാൻ പറഞ്ഞു, ഞാൻ ഇത്രയും ഇപ്പോൾ മുപ്പത് വർഷമായിട്ട് ഞാൻ ഈ വണ്ടി ഓടിക്കുന്ന ആളാണ്, ഇതുവരെ അങ്ങനെ ഫൈൻ അടിച്ചിട്ടില്ല എന്നാണ്. അപ്പോൾ താൻ ഈ നാട്ടിലൊക്കെ അല്ലേ ജീവിക്കുന്നത് ചോദിച്ചു. ഞാൻ ചോദിച്ചു എന്താണെന്ന് ചോദിച്ചു. ഈ ഹെൽമെറ്റ് വെക്കാത്തവർക്ക് പിഴയിടുന്ന് പറഞ്ഞിട്ട് പലതവണ പത്രവാർത്തകൾ വരെയും ടെലിവിഷനിൽ എഴുതി കാണിക്കുകയൊക്കെ ചെയ്ത് അതിൻ്റെ ലാസ്റ്റ് ഡേറ്റ് ഇന്നലെ ആയിരുന്നു, ഇന്ന് മുതൽ ഞങ്ങൾ ഫൈൻ അടിക്കുന്നു. അപ്പോഴാണ് ഞാൻ എൻ്റെ ചില, എന്തായാലും അന്ന് ഫൈൻ കൊടുത്തു. ചില സുഹൃത്തുക്കളോടൊക്കെ ചോദിച്ചപ്പോൾ പറഞ്ഞു, ഋഷിരാജ് സിംഗ് എന്ന് പറഞ്ഞിട്ടൊരാൾ ഡി ജി പി ആയിട്ട് വന്നു, അയാൾ ഹെൽമെറ്റ് കമ്പൽസറി ആക്കും എന്ന് ആറ് മാസമായിട്ട് പറയുന്നു, ഇന്ന് മുതൽ ഇത് അടച്ചില്ലെങ്കിൽ ഹെൽമെറ്റ് വെക്കാത്തവർക്ക് ഫൈനാണ്. എന്തായാലും അഞ്ഞൂറ് രൂപ പോയി. അപ്പോൾ അന്ന് ഞാൻ ആലോചിക്കുന്ന, അല്ലെങ്കിൽ ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് ഹെൽമെറ്റും ഫൈനൊന്നുമല്ല. ഈ നിയമം വരുന്നതിന് മുൻപ് ഹെൽമെറ്റ് വയ്ക്കുന്നു, അതിൽ ഫൈനുമില്ല, നിയമലംഘനവുമില്ല. നിയമം വന്നപ്പോൾ നിയമലംഘനം സംഭവിക്കുന്നു എന്ന് പറഞ്ഞാൽ എന്നാണ് ഇസ്രായേൽക്കാരുടെ ഇടയിൽ നിയമം വന്നത്? ഇത് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വിഷയം പറഞ്ഞത്. ആദം ഹവ്വ ദമ്പതികളുടെ കാലം കഴിഞ്ഞ് ഏകദേശം മൂവായിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് ശേഷമാണ് മോശയുടെ കുറിച്ച് നമ്മൾ ബൈബിളിൽ വായിക്കുന്നത്. പുറപ്പാട് പുസ്തകത്തിലാണ് മോശയെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് നമ്മൾ കാണുന്നത്. ഏകദേശം മൂവായിരത്തി അഞ്ഞൂറ് വർഷത്തെ വ്യത്യാസമുണ്ട് എന്നാണ് കണക്കാക്കപ്പെടുന്നത്. ആ മൂവായിരത്തി അഞ്ഞൂറ് വർഷം കഴിഞ്ഞിട്ടാണ് മോശ ഇസ്രായേൽ ജനത്തെ മോചിപ്പിക്കുന്നു. അത് കഴിഞ്ഞ് മിദിയാൻ പ്രദേശത്ത് താമസിക്കുന്നു. സീനായ് മലയുടെ അടുത്ത് വരുന്നു. സീനായ് മലയുടെ മുകളിൽ പോയി നാൽപ്പത് ദിനരാത്രങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവവുമായിട്ടൊരു എൻകൗണ്ടർ സംഭവിക്കുന്നു. ദൈവം പത്ത് കൽപ്പനകളും അറുന്നൂറ്റി മൂന്ന് നിയമങ്ങളും മോശയ്ക്ക് പറഞ്ഞു കൊടുക്കുന്നു. പത്ത് കൽപ്പനകൾ എഴുതി കൊടുക്കുന്നു, അറുന്നൂറ്റി മൂന്ന് നിയമങ്ങൾ പറഞ്ഞു കൊടുക്കുന്നു. മോശ അത് എഴുതി. ഈ പത്ത് കൽപ്പനകൾ ഓരോന്നും പറയുന്ന സമയത്ത് കുഞ്ഞാടിനെ കൊന്ന് കുഞ്ഞാടിൻ്റെ രക്തം ഹീസോപ്പ് തണ്ടുകൊണ്ടെടുത്ത് ജനത്തിൻ്റെ മേൽ തളിക്കുകയും ജനം ഓരോ നിയമം പറയുമ്പോൾ അത് അംഗീകരിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ആമേൻ ആമേൻ എന്ന് പറഞ്ഞുകൊണ്ട് നിയമങ്ങളെ അല്ലെങ്കിൽ കൽപ്പനകളെ അംഗീകരിക്കുന്നു. ഈ പത്ത് കൽപ്പനകളും ഈ അറുന്നൂറ്റി മൂന്ന് നിയമങ്ങളും ഉൾപ്പെടെ അറുന്നൂറ്റി പതിമൂന്ന് നിയമങ്ങൾ മിസ്വാട്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഹെബ്രായക്കാരുടെ എഴുതിയ അല്ലെങ്കിൽ യഹൂദന്മാരുടെ ഇടയിൽ ഇന്നും അത് അവൈലബിൾ ആണ്. ഇസ്രായേലിലെ ധാർമ്മിക നിയമങ്ങളായിട്ട് ഇപ്പോഴും ഇത് തന്നെയാണ് കണക്കാക്കപ്പെടുന്നത്. അതിനനുസരിച്ച് തന്നെയാണ്. അപ്പോൾ അതിനകത്ത് ഒരു ഡയറ്ററി ലോ, ഭക്ഷണ സംബന്ധമായ എന്തൊക്കെ ഭക്ഷണം കഴിക്കാം, കഴിക്കരുത്, അല്ലെങ്കിൽ എങ്ങനെ വസ്ത്രം ധരിക്കണം, എന്തൊക്കെ വസ്ത്രം ധരിക്കരുത്, എങ്ങനെയാണ് ആരാധന നടത്തേണ്ടത്, ദൈവത്തെ സ്തുതിക്കേണ്ടത് എങ്ങനെയാണ്, അല്ലെങ്കിൽ ദൈവികമായ പഠനങ്ങളിൽ എങ്ങനെ ചെയ്യണം, അല്ലെങ്കിൽ കുടുംബത്തിൻ്റെ വിവാഹം, കുടുംബജീവിതം, വിവാഹമോചനത്തെ സംബന്ധിച്ച്, അല്ലെങ്കിൽ ശത്രുക്കളോട് എങ്ങനെ പെരുമാറണം, വ്യഭിചാരിണിയോട് എങ്ങനെ പെരുമാറണം, ഇത് സംബന്ധിച്ച എല്ലാ കാര്യങ്ങളും ഋതുമതിയായ സ്ത്രീയോട് എങ്ങനെയാണ് പുരുഷൻ പെരുമാറേണ്ടത്, എല്ലാ കാര്യങ്ങളും ഈ അറുന്നൂറ്റി മൂന്ന് നിയമങ്ങളിൽ ഉണ്ട്. പത്ത് കൽപ്പനകൾ നമുക്ക് പരിചിതമാണെങ്കിലും ഈ അറുന്നൂറ്റി മൂന്ന് നിയമങ്ങൾ നമുക്ക് പരിചിതമല്ല. ലേവ്യരുടെ പുസ്തകവും സംഖ്യയുടെ പുസ്തകവും നിയമാവർത്തന പുസ്തകത്തിലൂടെ ആഴത്തിൽ വായിച്ചു പോകുന്ന സമയത്ത് മിക്കവാറും നമുക്ക് പറക്കി പറക്കി എടുക്കാനായിട്ട് സാധിക്കുകയും ചെയ്യും. അപ്പം ഈ നിയമം നിലവിലില്ലാതിരുന്ന കാലഘട്ടത്തിൽ ആണ് കായേൻ തൻ്റെ സഹോദരിയെ വിവാഹം കഴിക്കുന്നത്. മോശയുടെ നിയമം വന്നപ്പോഴാണ് രക്തബന്ധുക്വത്തിൽപ്പെട്ട ആളുകൾ തമ്മിലുള്ള വിവാഹത്തെ തടയുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഇതിനകത്തൊരു ധാർമ്മികമായ നിയമലംഘനമൊന്നും ഈ കാര്യത്തിൽ സംഭവിക്കുന്നില്ല. ഇത് വ്യക്തമായിട്ടത് കുട്ടികളോടൊക്കെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കുന്നത് നല്ലതാണെന്ന് എനിക്ക് തോന്നുന്നു. രണ്ട്, ഇനി ഒരു ഹെൽത്ത് ഹസാർഡ് എന്ന നിലയിൽ അല്ലെങ്കിൽ വൈദ്യശാസ്ത്രം പറയും, അടുത്ത ബന്ധുക്കൾ തമ്മിലുള്ള വിവാഹം നടന്നു കഴിഞ്ഞാൽ അവരുടെ ഒരു ഇമ്മ്യൂണിറ്റി പവർ ഇല്ലാതാവുകയും രോഗപ്രതിരോധ ശേഷി നഷ്ടപ്പെടുകയും വിവിധ രോഗങ്ങൾ ഉണ്ടാകാൻ സാധ്യത കൂടുതലാണെന്ന് പറയും. മാത്രമല്ല, ഒരേ രക്ത ബന്ധത്തിൽപ്പെട്ട ആളുകൾ അവരുടെ ഉള്ളിൽ ഒരേ വിധത്തിലുള്ള രോഗങ്ങൾ, രോഗത്തിൻ്റെ എലമെൻറ്റ്സ് അവരുടെ ശരീരത്തിൽ കാണും. അതുകൊണ്ട് തന്നെ ഒരേ രക്തബന്ധത്തിൽപ്പെട്ട ആളുകൾ വിവാഹം കഴിക്കുകയാണെങ്കിൽ ആ രോഗം കൂടുതൽ ശക്തമായിട്ട് അവരുടെ ഇടയിൽ വരാനായിട്ടും സാധ്യത കൂടുതലാണ്. ഇപ്പോൾ ജീനിയോളജിയൊക്കെ പഠിക്കുന്ന സമയത്ത് പറയുന്നതാണ് മൂന്ന് തരത്തിലുള്ള ജീൻ ഫാക്ടേഴ്സിനെ കുറിച്ച് പറയുന്നത്. ഒരു good gene good gene combination, good gene bad gene combination, bad gene bad gene combinations. ഇത് ഒരേ രക്തബന്ധത്തിൽപ്പെട്ട ആളുകൾ തമ്മിൽ വിവാഹം നടന്നു കഴിഞ്ഞാൽ ബാഡ് ജീൻ ബാഡ് ജീൻ കോമ്പിനേഷനുള്ള ഒരു കുഞ്ഞാണ് ജനിക്കുന്നെങ്കിൽ ആ കുഞ്ഞിന് നിരവധി രോഗങ്ങൾ വരാനും അല്ലെങ്കിൽ മന്ദബുദ്ധിയാവാനും വികലാംഗരാവാനും ഓട്ടിസം പോലുള്ള പലവിധ രോഗപീഠകൾ വരാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. അതുകൊണ്ടാണ് മെഡിക്കൽ സയൻസ് ഇന്ന് രക്തബന്ധത്തിലുള്ള ആളുകൾ തമ്മിൽ വിവാഹം കഴിക്കരുതെന്ന് പറയുന്നത്. അപ്പോൾ കായേൻ്റെ കാര്യത്തിൽ എങ്ങനെയാണ് ഇത് നിൽക്കുന്നതെന്നാണ് പിന്നെ അടുത്തൊരു ക്വസ്റ്റ്യൻ വരുന്നത്. ദൈവമാണ് ആദത്തെയും ഹവ്വയെയും സൃഷ്ടിച്ചത്. ദൈവത്തെ സൃഷ്ടിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ഉള്ളിൽ യാതൊരുവിധ രോഗം, പാപം, ശാപം അല്ലെങ്കിൽ മറ്റു തരത്തിലോ യാതൊരു പീഡകളില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഒരു പെർഫെക്റ്റ് ജീൻ സ്ട്രക്ചർ ഉണ്ടായിരുന്ന മാതാപിതാക്കളാണ് ആദവും ഹവ്വയും. അതുകൊണ്ട് തന്നെ അവർക്ക് ജനിച്ച മക്കൾക്കും ഈ പെർഫെക്റ്റ് ജീൻ സ്ട്രക്ചറാണ് ഉണ്ടായിരുന്നത്. അവരുടെ മക്കൾക്കും അവർ വലിയ ഘോരമായ പാപം ചെയ്ത് ദൈവത്തിൽ നിന്ന് അകലുന്നവരെ ഇവർക്ക് ആർക്കും വലിയ രോഗപീഠകളൊന്നും സംഭവിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ബൈബിൾ വായിക്കുന്ന സമയത്ത് കാണുന്നുണ്ട്, തൊള്ളായിരത്തി പത്ത് വർഷം, തൊള്ളായിരത്തി പതിനഞ്ച് വർഷം, തൊള്ളായിരത്തി അറുപത്തൊമ്പത് വർഷമൊക്കെ ജീവിച്ച ആളുകളുടെ കാര്യങ്ങൾ നമ്മൾ ബൈബിളിൽ വായിക്കുകയും ചെയ്യുന്നുണ്ട്.
അപ്പോൾ ഈ രണ്ട് ആശയങ്ങൾ നമ്മൾ മനസ്സിലാക്കണം. ഒന്ന്, ധാർമ്മിക നിയമങ്ങളില്ലാത്തതുകൊണ്ട് കായേൻ തൻ്റെ സഹോദരിമാരെ തന്നെ വിവാഹം കഴിച്ചു. പെർഫെക്റ്റ് ജീൻ സ്ട്രക്ചർ ഉണ്ടായതുകൊണ്ട് മെഡിക്കൽ എത്തിക്സ് പ്രകാരം അതൊരു വിഷയമല്ലാതിരുന്നുകൊണ്ടും സ്വന്തം സഹോദരിയെ വിവാഹം കഴിക്കുകയും മക്കളെ ജനിപ്പിക്കുകയും ചെയ്തു. ഇത് ഈ ഒരു അടിസ്ഥാനത്തിൽ നിന്നുകൊണ്ടാണ് നമ്മൾ തുടർ വായന മുന്നോട്ട് പോകാൻ നമ്മൾ പരിശ്രമിക്കേണ്ടത്. തുടർന്ന് നമ്മൾ കാണുന്നുണ്ട് നാലാമത്തെ അധ്യായത്തിൽ പതിനേഴാമത്തെ വാക്യത്തിൽ കായേൻ തൻ്റെ ഭാര്യയുമായി ചേർന്ന് അവൾ ഗർഭം ധരിച്ച് ഹേനോക്കിനെ പ്രസവിച്ചു. ആ കുഞ്ഞിന് പേരിട്ടു ഹേനോക്ക് എന്ന് പേരിട്ടു. കായേൻ ഒരു നഗരം പണിതു, തൻ്റെ പുത്രനായ ഹേനോക്കിൻ്റെ പേര് ആ നൽകി. നമ്മൾ പലപ്പോഴും പല ടൗൺഷിപ്പുകളും പലതും കാണാറുണ്ട്. ഇപ്പൊ തൃശ്ശൂരിലാണെങ്കിൽ കുരിയച്ചിറ അടുത്ത് നെഹ്റു നഗർ എന്ന് പറഞ്ഞൊരു ടൗൺഷിപ്പുണ്ട്. അല്ലെങ്കിൽ ഈ അടുത്ത കാലത്ത് തൃശ്ശൂരിലെ മുതുവറ എത്തുന്നതിന് മുമ്പ് ശോഭ സിറ്റി എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ടൗൺഷിപ്പുണ്ട്. ശോഭ സിറ്റിയിൽ ആയിരത്തോളം യൂണിറ്റുകൾ ഉണ്ടെന്നാണ്, ഫ്ലാറ്റുകളും വില്ലകളും എല്ലാം ഉൾപ്പെടെ ആയിരത്തോളം വീടുകളുണ്ടെന്ന് പറയും. അല്ലെങ്കിൽ ആയിരം വീടുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നാല് പേരെ വെച്ചെങ്കിലും കണക്ക് കൂട്ടുകയാണെങ്കിൽ നാലായിരത്തോളം ആളുകൾ ഒരു ചെറിയൊരു സ്പോട്ടിൻ്റെ ഉള്ളിൽ താമസിക്കും എന്ന് പറഞ്ഞാൽ ആളുകളുണ്ടെന്നുകൊണ്ടാണ് ടൗൺഷിപ്പ് ആവശ്യം വരുന്നത്. പല സ്ഥലങ്ങളിലും ഇപ്പം ഞാൻ താമസിക്കുന്ന സ്ഥലത്തിൻ്റെ പേര് വൈലോപ്പള്ളി നഗർ എന്നാണ്. അവിടെയും ഏകദേശം ഒരു നാനൂറോളം വീടുകളുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു ടൗൺഷിപ്പ് വരുന്നു അല്ലെങ്കിൽ നഗരം പണിതു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഒരുപാട് ആളുകളുണ്ടായിരുന്നു. ഒരുപാട് ആളുകളുണ്ടെങ്കിൽ മാത്രമാണ് നഗരം പണിയേണ്ട ആവശ്യമുള്ളൂ. ഇപ്പോൾ ബോംബെയിൽ തിരക്ക് കൂടി കഴിഞ്ഞപ്പോൾ ന്യൂ ബോംബെ എന്ന് പറഞ്ഞിട്ട് മറ്റൊരു സ്ഥലം ഡെവലപ്പ് ചെയ്തെടുത്തു. അല്ലെങ്കിൽ ആ രീതിയിൽ മറ്റു പല സ്ഥലങ്ങളിലും ഓരോ ബ്ലോക്കുകൾ വിവിധ നഗരങ്ങളിൽ പോണ സമയത്ത് നമുക്കത് കാണാനായിട്ട് സാധിക്കും. ഇപ്പോൾ ഡൽഹി പോകണമെങ്കിൽ ഓൾഡ് ഡൽഹി, ന്യൂ ഡൽഹി, അല്ലെങ്കിൽ ചണ്ഡീഗഡ് പോലുള്ള പ്ലാൻ ചെയ്ത് പണിതെടുത്ത നഗരങ്ങൾ. അപ്പോൾ ഇവിടെ കായേൻ നഗരം പണിതു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദവും ഹൗവയും കായേനും സേത്തും അവരുടെ ഭാര്യമാരും മക്കളും മാത്രമല്ല, ഒരുപാട് ആളുകൾ അവിടെ ജീവിച്ചിരുന്നു. അതുകൊണ്ടാണ് നഗരം പണിത് മകനെയും കുടുംബത്തെയും അവിടെ ആക്കേണ്ടി വന്നത് എന്ന് പറയുന്ന സമയത്ത് നമ്മൾ ഈ ഈ ഒരു ബ്രോഡർ പേഴ്സ് പെർസ്പെക്റ്റീവിൽ വേണം ഇതിനെ കാണുവാനായിട്ട്. ഈ ഹേനോക്കിനെ കുറിച്ച് പിന്നീട് നമ്മൾ വായിക്കുകയാണ്. ഹേനോക്കിനും ഒരുപാട് മക്കളുണ്ടായി. എന്നാൽ വംശാവലി മുന്നോട്ട് പോകുന്നത് ഈരാദ് എന്ന മകനിലൂടെയാണ് വംശാവലി മുന്നോട്ട് പോകുന്നത് എന്ന് പറഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഏതെങ്കിലും ഇപ്പൊ കേരളത്തെക്കുറിച്ച് ഒരു ഒരു ചരിത്ര രചന നടക്കുകയാണെങ്കിൽ അത് ഏറ്റവും ചുരുക്കി എഴുതാൻ പറഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും പറയും രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ മുഖ്യമന്ത്രിയായി കേരളം ഭരിച്ചത് ശ്രീ പിണറായി വിജയനാണ്. ഒറ്റ വരിയിൽ കേരളത്തെക്കുറിച്ച് പറയാം. അല്ലെങ്കിൽ രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയായിരുന്നു. ഇപ്പോൾ ഇന്ത്യയുടെയും കേരളത്തിൻ്റെയും ചരിത്രം ഒറ്റ വാക്കിൽ പറയുമ്പോൾ ഒരു വ്യക്തിയിൽ നിൽക്കുന്നത്. ഇവിടെ വേറെ ഒരുപാട് ആളുകളുണ്ട്, പക്ഷേ അതിൽ ഒന്നോ രണ്ടോ വ്യക്തികളുടെ പേര് മാത്രം പരാമർശിക്കുന്നു. ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരം ആയിരത്തി എണ്ണൂറ്റി എൺപത്തഞ്ചിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരം തുടങ്ങിയത് നടക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ സ്വാതന്ത്ര്യം കിട്ടുന്നു. രാഷ്ട്രപിതാവായി മഹാത്മാഗാന്ധിയെ തിരഞ്ഞെടുക്കുന്നു. ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തെ നയിച്ച് വിജയത്തിലേക്ക് എത്തിച്ചത് മഹാത്മാഗാന്ധിയാണ്. അതേസമയം തന്നെ ഒരുപാട് ആളുകൾ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുക്കുകയും മരണപ്പെടുകയും രക്തസാക്ഷിയാവുകയും ചെയ്ത ആളുകളുണ്ട്. ഒറ്റ വാക്കിൽ പറയാൻ പറഞ്ഞ സമയത്ത് മഹാത്മാഗാന്ധിക്ക് പ്രാധാന്യം കൊടുക്കുന്നു, അല്ലെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട ആളുടെ പേര് മാത്രം പറയും. അതുപോലെ തന്നെ നമ്മളിവിടെ കാണേണ്ടത്, ആദം ഹവ്വ ദമ്പതികൾക്ക് എഴുപത്തിരണ്ട് മക്കളുണ്ടായി. അതിൽ കായേന്റെ ഒരു വംശാവലിയെ കുറിച്ച് പറയുന്നു. കായേന് ധാരാളം മക്കളുണ്ടായി. അതിൽ ഹേനോക്ക് എന്നൊരു മകനെ കുറിച്ച് മാത്രം പരാമർശിക്കുന്നു. ഹേനോക്കിന് ഒരുപാട് മക്കളുണ്ടായി. എന്നാൽ വംശാവലി മുന്നോട്ട് പോകുന്ന സമയത്ത് ഈരാദ് എന്ന മകനെ കുറിച്ച് മാത്രം പറയുന്നു. ഈരാദിനും ഒരുപാട് മക്കളുണ്ടായി. എന്നാൽ മെഹുയായേൽ എന്ന മകനെ കുറിച്ച് മാത്രം വംശാവലി പറയുന്നു. മെഹുയായേലിന് ഒരുപാട് മക്കളുണ്ടായി. എന്നാൽ മെത്തുശായേൽ എന്ന മകനെ കുറിച്ച് മാത്രം പറയുന്നു. മെത്തുശായേലിനും ഒരുപാട് മക്കൾ ജനിച്ചു. എന്നാൽ ലാമേക് എന്ന മകനെ കുറിച്ച് മാത്രം പറയുന്നു. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദം ഹവ്വ ദമ്പതികൾക്ക് ഒരുപാട് മക്കളുണ്ടായിരുന്നു. അതിൽ കായേൻ എന്ന മകനെ കുറിച്ച് പറയുന്നു. കായേന്റെ ഒരുപാട് മക്കളിൽ ഹേനോക്കിനെ കുറിച്ച് പറയുന്നു. ഹേനോക്കിന്റെ ഒരുപാട് മക്കളിൽ ഈരാദിനെ കുറിച്ച് മാത്രം പറയുന്നു. ഈരാദിന്റെ ഒരുപാട് മക്കളിൽ മെഹുയായേലിനെ കുറിച്ച് മാത്രം പറയുന്നു. മെഹുയായേലിന്റെ ഒരുപാട് മക്കളിൽ മെത്തുശായേലിനെ കുറിച്ച് മാത്രം പറയുന്നു. മെത്തുശായേലിന്റെ ഒരുപാട് മക്കളിൽ ലാമേക്കിനെ കുറിച്ച് മാത്രം പറയുന്നു. എന്ന് പറഞ്ഞാൽ ആദം മുതൽ ഏഴ് തലമുറകളുടെ കാര്യം പറയുന്ന സമയത്ത് ഒരുപാട് ആളുകളുണ്ടെങ്കിൽ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരാളെ കുറിച്ച് മാത്രം പരാമർശന വിധേയമായി തീരും. ലാമേക്കിനെ കുറിച്ച് പരാമർശിക്കും. അപ്പോൾ ഈ ലാമേക്കിനെ കുറിച്ച് പരാമർശിക്കുന്ന സമയത്ത് നമ്മളൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം നമ്മൾ ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാക്യങ്ങളിൽ വരുന്ന സമയത്ത് കാണുന്നുണ്ട്. ലാമേക്ക് തൻ്റെ ഭാര്യമാരോട് പറഞ്ഞു, ആദായെ സില്ലായെ. ലാമേക്കിന് രണ്ട് ഭാര്യമാരുണ്ട്, ആദ സില്ലായ. ഞാൻ പറയുന്നത് കേൾക്കുവിൻ, ലാമേക്കിൻ്റെ ഭാര്യമാരെ എനിക്ക് ചെവി തരുവിൻ. എന്നെ മുറിപ്പെടുത്തിയ ഒരുവനെയും എന്നെ അടിച്ച ഒരു ചെറുപ്പക്കാരനെയും ഞാൻ കൊന്നുകളഞ്ഞു. അപ്പൊ ലാമേക്ക് എന്ന കായേന്റെ ആറാം തലമുറയിൽപ്പെട്ട ആള് പറയാണ്, എന്നെ അടിച്ച ഒരുവനെയും എന്നെ മുറിപ്പെടുത്തിയ ഒരുവനെയും ഞാൻ കൊന്നുകളഞ്ഞു. വലിയ അവകാശവാദം ഉന്നയിക്കുകയാണ് ഭാര്യമാരുടെ അടുത്ത്. എന്നിട്ട് ഇരുപത്തിനാലാമത്തെ വാക്യം, ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സ്വന്തം ബൈബിളാണ് കൈവശം ഉണ്ടെങ്കിൽ ഒന്ന് അടിവരയിട്ട് വെക്കേണ്ട തിരുവചനമാണ്. കായേന്റെ പ്രതികാരം ഏഴിരട്ടിയെങ്കിൽ ലാമേക്കിൻ്റേത് എഴുപത്തിയേഴ് ഇരട്ടിയായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ അടിച്ചതിനും മുറിപ്പെടുത്തിയ ആയിട്ടുള്ള രണ്ടുപേരെ കൊന്നുകളഞ്ഞതിന് ശേഷം ഈ ലാമേക്ക്, കായേന്റെ ആറാം തലമുറയിൽപ്പെട്ട ലാമേക്ക് പറയാണ്, കായേന്റെ പ്രതികാരം ഏഴിരട്ടിയെങ്കിൽ, അല്ലെങ്കിൽ എൻ്റെ അപ്പാപ്പൻ്റെ അപ്പാപ്പൻ്റെ അപ്പാപ്പൻ മുത്തപ്പാപ്പൻ എളയപ്പനെ കൊന്നത് ഏഴിരട്ടി പ്രതികാര ചിന്ത ഉണ്ടായിരുന്നുകൊണ്ടാണ്. എന്നാൽ ഏഴ് തലമുറ കഴിഞ്ഞപ്പോൾ, ആറ് ആറ് തലമുറ കഴിഞ്ഞ് വന്ന ആള് പറയുന്നു, ആറ് തലമുറ മുൻപുണ്ടായിരുന്ന എൻ്റെ മുത്തപ്പാപ്പനെ പ്രതികാര ചിന്ത വന്നുകൊണ്ടാണ് ഇളയപ്പനെ കൊന്നതെങ്കിൽ, ഇപ്പോൾ ഓരോ തലമുറ കഴിഞ്ഞപ്പോഴും ഈ കോപം, വൈരാഗ്യം, പ്രതികാരം, വിദ്വേഷം, നശീകരണ ചിന്ത, കൊലപാതക ചിന്ത അത് വർദ്ധിച്ച് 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 എഴുപത്തിയേഴ് തവണ വർദ്ധിച്ചു. അതുകൊണ്ടാണ് അടിച്ചവനെ മുറിപ്പെടുത്തി കൊന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കായേൻ്റെ ഡി എൻ എ അല്ലെങ്കിൽ കായേൻ്റെ ജീൻ പാറ്റേൺ ഒരു കൊലപാതക ചിന്ത, നശീകരണ ചിന്ത ഉണ്ടായിരുന്നത് കൊണ്ട് ഇളയപ്പനെ അല്ലെങ്കിൽ കായേൻ തൻ്റെ സഹോദരനെ കൊല്ലുന്നു. ഇത് കഴിഞ്ഞ് ഈ ചിന്ത, ഈ നശീകരണ ചിന്ത നശിപ്പിക്കണമെന്ന ചിന്തയോടുകൂടെ തന്നെ മുന്നോട്ട് പോകുന്നു. ഓരോ തലമുറ കഴിയുമ്പോഴും ഈ മോശമായ ഈ ചിന്താഗതി മുന്നോട്ട് മുന്നോട്ട് പോകുന്നു. ആറ് തലമുറ കഴിഞ്ഞപ്പോൾ ഇത് അതിൻ്റെ ഒരു ക്ലൈമാക്സിലെത്തുന്നു. അല്ലെങ്കിൽ ഇനി ഓരോ തലമുറ മുന്നോട്ട് പോകുമ്പോഴും ഈ കോപം, വൈരാഗ്യം, പ്രതികാര ചിന്ത തന്നെയാണ് മുന്നോട്ട് മുന്നോട്ട് നയിക്കുന്നത്. ഇത് ഈ തലമുറകളിലൂടെ കൈമാറ്റം ചെയ്യപ്പെടുന്ന നിഷേധാത്മകമായ ചിന്തകൾ, കൊലപാതക ചിന്തകൾ, പ്രതികാര ചിന്തകൾ, വൈരാഗ്യ ചിന്തകളുമായിട്ട് മുന്നോട്ട് പോകുന്ന, ദൈവഹിതത്തിൽ നിന്ന് അകന്ന് ജീവിക്കുന്ന ലോകത്തിൽ വർദ്ധിച്ചു വന്ന ഒരു തലമുറയെ കാണിക്കുവാനായിട്ട് സുവിശേഷം നമ്മളെ പഠിപ്പിക്കുന്നു, നമ്മളെ മനസ്സിലാക്കി തരുന്നു. നമുക്ക് കണ്ണുകളടക്കാൻ നമുക്ക് പ്രാർത്ഥിക്കാം. സ്നേഹപിതാവായ ദൈവമേ, സുവിശേഷത്തിൽ ആദം ഹവ്വ ദമ്പതികൾക്ക് ജനിച്ച കായേൻ എന്ന മകനും കായേന്റെ തലമുറയിൽപ്പെട്ട ഹേനോക്ക്, ഈരാദ്, മെഹുയായേൽ, മെത്തുശായേൽ, ലാമേഖ് എന്നീ സഹോദരന്മാരെ കുറിച്ച് മനസ്സിലാക്കാൻ ആറ് തലമുറകളിൽ കടന്നുപോയ സമയത്ത് അവരുടെ ഉള്ളിൽ ഉണ്ടായിരുന്ന പ്രതികാര ചിന്ത, വൈരാഗ്യ ചിന്ത, ക്ഷമിക്കാൻ പറ്റാത്ത സാഹചര്യം, കോപം, നശീകരണ ചിന്ത, കൊലപാതക ചിന്ത എല്ലാം വർദ്ധിച്ച് വർദ്ധിച്ച് തിന്മ പ്രവർത്തിക്കുന്ന ആളുകളുടെ ഒരു തലമുറ ലോകത്തിൽ വർദ്ധിക്കുവാൻ ഇടയായതിനെക്കുറിച്ച് മനസ്സിലാക്കുവാൻ ഞങ്ങളെ സഹായിച്ചതിനോർത്ത് ദൈവമേ ഞങ്ങൾ അങ്ങോട് നന്ദി പറയുന്നു. കർത്താവെ, തലമുറകളെക്കുറിച്ച് മനസ്സിലാക്കുവാനുള്ള വലിയ കൃപ ഞങ്ങൾക്ക് നൽകിയതിനോർത്ത് ദൈവമേ ഞങ്ങൾ അങ്ങോട് നന്ദി പറയുകയും ചെയ്യുന്നു. ആമേൻ.